മഴവെള്ളപ്പാച്ചിലിൽ തകർന്ന ചാഴൂർ കമന്റോമുഖം സ്ലൂയിസിന്റെ പുനർനിർമ്മാണത്തിനുള്ള തീരുമാനമായി. കമന്റോമുഖം സ്ലാബ്, ബീം, സ്ലൂയിസ് നിർമ്മാണം എന്നിവ നിർമ്മിക്കുന്നതിനുള്ള തുക കണ്ടെത്തുന്നതിനായി C C Mukundan M L A വിവിധ തദ്ദേശ സ്വയംഭരണ സ്ഥാപന മേധാവികളുടെ യോഗം വിളിച്ചിരുന്നു. ഇതിലാണ് തീരുമാനമായത്. പതിനാല് ലക്ഷം രൂപ താൽക്കാലികമായി കമന്റോ മുഖം നിർമ്മിക്കാൻ ആവശ്യമുണ്ടെന്ന് കളക്ടർ തീരുമാനിച്ച സമിതി കണ്ടെത്തിയിരുന്നു. ചാഴൂർ അച്യുതമേനോൻ കമ്മ്യൂണിറ്റി ഹാളിൽ ചേർന്ന യോഗത്തിൽ ജില്ലാ, ബ്ലോക്ക്, ഗ്രാമപഞ്ചായത്ത് പ്രതിനിധികൾ പങ്കെടുത്ത് പതിനാല് ലക്ഷം രൂപയോളം വീതിച്ചു നൽകാമെന്നും തീരുമാനിച്ചു. ഇതുപ്രകാരം തൃശൂർ ജില്ലാ പഞ്ചായത്ത് നാല് ലക്ഷം, ചേർപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് മൂന്ന് ലക്ഷം, അന്തിക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് രണ്ട് ലക്ഷം, ചേർപ്പ്, പാറളം, ചാഴൂർ, താന്ന്യം, അന്തിക്കാട് ഗ്രാമപഞ്ചായത്തുകൾ ഒരു ലക്ഷം രൂപ വീതവുമാണ് നൽകാൻ തീരുമാനിച്ചത്.
അതും കൂടി ഉപയോഗിക്കണം. അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ കാര്യം മൊത്തത്തിൽ പറയണമെങ്കിൽ നമ്മുടെ ചുമതലയുള്ള ഓഫീസർ ഉണ്ട്. ആ ഓഫീസർ കാര്യമായിട്ട് പറഞ്ഞാൽ ഭാവി കാര്യത്തെക്കുറിച്ച് എന്തൊക്കെ ചെയ്യണം. പക്ഷേ ഒന്നമേ ഓർത്ത് നിൽക്കുകയാണ്, ഇനിയൊരു ചർച്ച ഇവിടെ ഉണ്ടാവാൻ പാടില്ല. അതിനെ ശാശ്വതമായൊരു പരിഹാരം കണ്ടെത്താൻ എന്താണ് പരിഹരിച്ചുമെങ്കിൽ ആ പരിഹാരം നടത്താനോ. ഇപ്പോൾ രണ്ട് മണ്ഡലമുണ്ട്, മൂന്ന് മണ്ഡലമാണ് ആലോചിച്ചാൽ ഇരിങ്ങാലക്കുട മണ്ഡലമുണ്ട്, മണ നാട്ടി മണ്ഡലമുണ്ട്, അത് മണലൂർ മണ്ഡലമുണ്ട്, ഇവിടെയൊക്കെ ഉണ്ട്. ഒരു പദ്ധതി തയ്യാർ ചെയ്ത് പൈസ കൂട്ടിക്കോട്ടെ, പ്രശ്നമില്ല നമുക്ക്. എല്ലായിടത്തും എന്തെല്ലാം കഴകളാണുള്ളത്, ആ കഴകൾ തുറക്കുന്നതിന് ആവശ്യം, തുറക്കുന്നതിന് ആവശ്യം നടത്തിയിരിക്കുക.